ഹായ് ഫ്രണ്ട്സ്, Nishad padhinhattumuriയാണ്. ദേശീയപാത അറുപത്തിയാറിന്റെ വികസന പ്രവർത്തനങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഒരു ജനപ്രതിനിധി എങ്ങനെ ആയിരിക്കണം എന്നുള്ളതിൻ്റെ ഒരു ഉദാഹരണമാണ് നമ്മുടെ Thrissur ജില്ലയിലെ വാടാനപ്പള്ളി ബൈപ്പാസ്. Thrissur ജില്ല റീച്ചായ കാപ്പിരിക്കാട് മുതൽ തളിക്കുളം വരെയുള്ളതിലാണ് വാടാനപ്പള്ളി ബൈപ്പാസ് ഉൾപ്പെട്ടിരിക്കുന്നത്. ആറ് പോയിന്റ് ഒന്ന് എട്ട് കിലോമീറ്ററാണ് ഇതിൻ്റെ നീളം. ഏഴാങ്കല്ലിൽ നിന്നും തുടങ്ങി പിന്നീട് തളിക്കുളം വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളുണ്ട്, അവിടെ വന്നിട്ടാണ് ഈ ബൈപ്പാസ് അവസാനിക്കുന്നത്. രണ്ട് ഫൂട്ട് ഓവർബ്രിഡ്ജും രണ്ട് അണ്ടർപാസുകളും പുതിയതായിട്ട് ലഭിച്ചിരിക്കുകയാണ് വാടാനപ്പള്ളി നിവാസികൾക്ക്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. വാടാനപ്പള്ളി ബൈപ്പാസിൻ്റെ പഴയകാല പ്രവർത്തനങ്ങൾ കാണുന്നുണ്ടെങ്കിൽ Nishad padhinhattumuri എന്ന യൂട്യൂബ് ചാനലിൽ പോയിട്ട് പ്ലേലിസ്റ്റിൽ വാടാനപ്പള്ളി ബൈപ്പാസ് എന്ന് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് വ്യക്തമായിട്ട് എല്ലാം ലഭിക്കുന്നതാണ്. അപ്പോൾ ഇതാണ് ഏഴാം കല്ല് കേട്ടോ. ഏഴാം കല്ല് അണ്ടർപാസിൻ്റെ നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുണ്ട്. രണ്ട് ഭാഗത്തും മണ്ണിട്ടുയർത്തുന്ന പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ്. ആർ ഇ പാനലിന്റെ വർക്കുകൾ നടന്നിരിക്കുന്നു. രണ്ട് ഭാഗത്തുമുള്ള സർവീസ് റോഡിന്റെ പണി പൂർത്തിയായിട്ട് ഗതാഗതത്തിന് തുറന്നു കൊടുത്തിട്ടുണ്ട്. ഏഴാം കല്ലിൻ്റെ അവിടെ ഒരു കിയന്റെ ഷോറൂം ഉണ്ട്. അതിന്റെ മുൻഭാഗത്തു നിന്നാണ് ഈ ബൈപ്പാസ് സ്റ്റാർട്ട് ചെയ്യണത്. പഴയ വാടാനപ്പള്ളി തളിക്കുളം റോഡാണ് ആ വലതു ഭാഗത്തൂടെ കടന്നു പോകുന്നത്. അതുപോലെ തന്നെ ഇവിടെ രണ്ട് ഭാഗത്തും സർവീസ് റോഡ് ഉണ്ട്. അതിനോടനുസരിച്ച് ഡ്രൈനേജിന്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. Thrissur റീച്ചിൽ വരുമ്പോൾ എപ്പോഴും ഞാൻ ചിന്തിക്കുന്ന ഒരു കാര്യമാണ്, പണികൾ പൂർത്തിയാകുന്നതിന് മുൻപ് തന്നെ ഇവിടെ അണ്ടർപാസിന്റെ പെയിന്റിങ്ങിന്റെ വർക്ക് കഴിഞ്ഞിട്ടുമുണ്ട്. അപ്പോൾ ഏഴാം കല്ലിൽ നിന്ന് തുടങ്ങുന്ന സർവീസ് റോഡ് പിന്നീട് അവസാനിക്കുന്നത് ഈ റോഡ് ക്രോസ് ചെയ്ത് പോകുന്ന സ്ഥലത്തുണ്ട് ഒരു ടിപ്പു സുൽത്താൻ റോഡ്, അവിടെ വന്നിട്ട് അവസാനിക്കും കേട്ടോ. ഇവിടെയൊക്കെ സർവീസ് റോഡിന്റെ പണി നടക്കുന്നുണ്ട്. സർവീസ് റോഡിന് ചേർന്നിട്ടുള്ള ഡ്രൈനേജിന്റെ വർക്കും റോഡിന് കുറുകെ കൾവർട്ട് നിർമ്മാണവും നടന്നിരിക്കുന്നു. അപ്പോൾ ഇതാണ് ടിപ്പു സുൽത്താൻ റോഡ് കേട്ടോ. ഇവിടെ ആണ് നമ്മളെ ആദ്യത്തെ ഫൂട്ട് ഓവർ ബ്രിഡ്ജ് വരാൻ പോകുന്നത്. അതിനോടനുബന്ധിച്ചിട്ടുള്ള ഫൗണ്ടേഷൻ വർക്കും പീറിന് വേണ്ടിയിട്ടുള്ള വർക്കുകളൊക്കെ നടന്നിരിക്കുന്നു. അപ്പോൾ ഇതിന് കുറുകെയാണ് ഫൂട്ട് ഓവർ ബ്രിഡ്ജ് വരുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നീട് ആറുവരിപ്പാതയുടെ വീതിയിലുള്ള ടാറിങ് പൂർണ്ണമായി കഴിഞ്ഞിരിക്കുന്നു. കഴിഞ്ഞ വീഡിയോയിലൊക്കെ നമ്മൾ വ്യക്തമായി കാണിച്ചാണ്. പക്ഷേ കഴിഞ്ഞ പ്രാവശ്യം വന്ന സമയത്ത് ഇവിടെ ഫൂട്ട് ഓവർ ബ്രിഡ്ജിൻ്റെ വർക്ക് നടന്നിട്ടില്ല. അപ്പോൾ ഏഴാം കല്ലിൻ്റെ അവിടെ നിന്ന് നമ്മളെ ടിപ്പു സുൽത്താൻ റോഡ് വരെയാണ് വർക്ക് നടക്കാനുള്ളത്. അവിടെ അണ്ടർപാസിനോട് വെച്ചിട്ട് മണ്ണിട്ട് ഉയർത്തുന്ന പ്രവർത്തനങ്ങൾ ഘട്ടമായി നടക്കുന്നുണ്ട്. പിന്നീട് അവിടെ നിന്ന് അങ്ങോട്ട് പൂർണ്ണമായിട്ട് ആറുവരിപ്പാതയുടെ വീതിയിലെ ടാറിങ് കഴിഞ്ഞിരിക്കുന്നു. രണ്ട് ഭാഗത്തുള്ള ക്രാഷ് ബാരിയർ നിർമ്മാണം സെൻട്രലിലെ ഡിവൈഡറിന്റെ വർക്കും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ടിപ്പു സുൽത്താൻ റോഡും ക്രോസ് ചെയ്ത് നേരെ മുന്നോട്ട് വരുന്ന സമയത്ത് അടുത്തൊരു അണ്ടർപാസ് വന്നിരിക്കുന്നത് നടുവിൽക്കര എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അണ്ടർപാസിന്റെ പണികൾ പൂർണ്ണമായി കഴിഞ്ഞിട്ടുണ്ട്. രണ്ട് ഭാഗത്തുമുള്ള അപ്രോച്ച് റോഡിന്റെ പണികൾ കഴിഞ്ഞു എന്ന് നിങ്ങൾക്ക് വീഡിയോ കണ്ടാൽ തന്നെ മനസ്സിലാവും കേട്ടോ. ഒരു ഭാഗത്ത് ഇനി ടാറിങ്ങിന്റെ വർക്ക് നടക്കാനുണ്ട് അണ്ടർപാസിന്റെ മുകളിൽ. അതുപോലെ തന്നെ ക്രാഷ് ബാരിയറിന്റെയും ഡിവൈഡറിന്റെയും വർക്ക് ഈ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. ദേശീയപാത അറുപത്തിയാറിന്റെ വികസനം നടക്കുന്നത് മഹാരാഷ്ട്ര പൻവേൽ മുതൽ കന്യാകുമാരി വരെയാണ്. അതിലേറ്റവും കൂടുതൽ ദൂരം ദേശീയപാത അറുപത്തി ആറ് കടന്നു പോകുന്നത് കേരളത്തിൽ കൂടെയാണ്. അതിൽ തന്നെ ഏറ്റവും കൂടുതൽ ബൈപ്പാസുകൾ വന്നിരിക്കുന്നത് Thrissur റീച്ചിലുമാണ് മാത്രം. മുഴുവനായിട്ട് ഏഴ് ബൈപ്പാസുകളാണ്, ആറ് പുതിയ ബൈപ്പാസാണ് വന്നിരിക്കുന്നത്. അതിലേറ്റവും നീളം കൂടിയ ബൈപ്പാസ് വാടാനപ്പള്ളി ബൈപ്പാസുമാണ്. ഏഴാമത്തെ ബൈപ്പാസ് കൊടുങ്ങല്ലൂരാണ് വന്നിരിക്കുന്നത്. നിലവിലെ ബൈപ്പാസ് വീതി കൂട്ടുക മാത്രമേ അവിടെ ചെയ്യുന്നുള്ളൂ. ഈ വാടാനപ്പള്ളി ബൈപ്പാസ് കടന്നു പോകുന്ന ഏറ്റവും കൂടുതൽ തെങ്ങും തോപ്പ് കൂടെ കേട്ടോ. അപ്പൊ ഞാനൊക്കെ മുൻപ് ഈ ഭാഗത്ത് വീഡിയോ എടുക്കാൻ വരുന്ന സമയത്ത് അന്നൊക്കെ ഇവിടെ തെങ്ങ് മുറിച്ചിട്ടിരിക്കുകയാണ്. നമുക്ക് ഈ ബൈപ്പാസിന്റെ ഒരു പരിസരത്ത് പോലും എത്താൻ സാധിക്കില്ല. ദൂരെ നിന്നിട്ടായിരുന്നു അന്ന് വീഡിയോ ഒക്കെ എടുത്തിരുന്നത്. പിന്നീട് ഓരോ ഘട്ടങ്ങളായിട്ട് പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്ന സമയത്താണ് നമ്മൾ വാടാനപ്പള്ളി ബൈപ്പാസിന്റെ മുകൾ ഭാഗത്ത് എത്തിയിട്ട് വീഡിയോ എടുക്കാൻ സാധിച്ചത്. അതാണ് ഞാൻ പറയുന്നത്, വാടാനപ്പള്ളി ബൈപ്പാസിന്റെ പ്രാരംഭഘട്ട പ്രവർത്തനങ്ങൾ നിങ്ങൾ എന്തായാലും കണ്ടിരിക്കണം. അപ്പൊ നേരെ എൻ്റെ യൂട്യൂബ് ചാനലിൽ പോകട്ടോ, മറക്കരുത്. പിന്നെ ഈ പ്രദേശത്തൊക്കെ പൂർണ്ണമായിട്ട് ടാറിങ് കഴിഞ്ഞിരിക്കട്ടോ. ഇനി അടുത്തതായിട്ട് ഒരു ഫ്ലൈ ഓവറാണ്. ഈ ഫ്ലൈ ഓവർ വന്നിരിക്കുന്നത് വാടാനപ്പള്ളി ടൗണിൽ നിന്നും നേരെ Thrissur ഇരിങ്ങാലക്കുട കാഞ്ഞാണി ഭാഗത്തേക്ക് പോകുന്ന റോഡുണ്ട്. അതിന് കുറുകെയാണ് ഫ്ലൈ ഓവർ വന്നിരിക്കുന്നത്. അപ്പോൾ ഫ്ലൈ ഓവറിൻ്റെ അപ്രോച്ച് റോഡ് തുടങ്ങണ വരെ പൂർണ്ണമായിട്ട് ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. ഫ്ലൈ ഓവറിനനുബന്ധിച്ചിട്ട് അപ്രോച്ച് റോഡിന് വേണ്ടിയിട്ട് മണ്ണിട്ട് ഉയർത്തുന്ന പ്രവർത്തനങ്ങളും അതുപോലെ തന്നെ ആർ ഇ പാനലിൻ്റെ വർക്കുമാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. കെ എൻ ആർ സി എല്ലിൻ്റെ വർക്കുകൾ അതിവേഗം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പക്ഷേ ശിവാലയയുടെ വർക്ക് കുറച്ച് സ്ലോ ആയിരുന്നു. പക്ഷേ ഇപ്പോൾ നല്ല വേഗതയിലാണ് പണികൾ പൂർത്തീകരിച്ചുകൊണ്ട്. കാരണം ഏറ്റവും കൂടുതൽ ബൈപ്പാസുകളാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ടൗണുകളിൽ ഈ ബൈപ്പാസിൻ്റെ പ്രവർത്തനം നടക്കുന്ന സമയത്ത് വലിയ ഗതാഗതക്കുരുക്കൊന്നുമില്ലാണ്ട് വാഹനങ്ങൾ കടന്നു പോകാൻ സാധിക്കുന്നുമുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ സർവീസ് റോഡിൻ്റെ പണികൾ ഓരോ ഭാഗത്ത് പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ രണ്ട് ഭാഗത്തും ഡ്രൈനേജ് ഉണ്ട്. ഈ ഫ്ലൈ ഓവറിനനുബന്ധിച്ചിട്ട് രണ്ട് സൈഡിലുമായിട്ടും സർവീസ് റോഡുകളുണ്ട് കേട്ടോ. ആറുവരിപ്പാതയിൽ നിന്നും ഇറങ്ങാനും അതുപോലെ തന്നെ ആറുവരിപ്പാതയിൽ നിന്നും കയറാനും. അപ്പോൾ വാടാനപ്പള്ളി ടൗണിലുള്ള ആളുകൾക്ക് ആറുവരിപ്പാതയിൽ കയറണമെന്നുണ്ടെങ്കിൽ നേരെ ഈ റോഡിലേക്ക് വരിക. ഇവിടുന്ന് പിന്നീട് റാമ്പ് മുഖാന്തരം നിങ്ങൾക്ക് ആറുവരിപ്പാതയിൽ കയറിയിട്ട് കോഴിക്കോട് ഭാഗത്തേക്കോ അതുപോലെ തന്നെ കൊച്ചി ഭാഗത്തേക്കോ പോകാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ വാടാനപ്പള്ളി ബൈപ്പാസിലാണ് Thrissur റീച്ചിലെ റെസ്റ്റ് ഏരിയ വരുന്നത്. അത് ഈ ഫ്ലൈ ഓവർ കഴിഞ്ഞിട്ടുള്ള പ്രദേശത്താണ്. അതുപോലെ തന്നെ അതിനോടനുബന്ധിച്ചുള്ള വർക്കുകൾ നടന്നിട്ടില്ല. പിന്നെ ഫ്ലൈ ഓവർ കഴിഞ്ഞിട്ടുള്ള അപ്രോച്ച് റോഡ് വെച്ച് കഴിഞ്ഞാൽ അത് അപ്രോച്ച് റോഡ് അവസാനിക്കുന്ന സ്ഥലം മുതൽ പിന്നീട് ടാറിങ്ങിൻ്റെ വർക്ക് പൂർത്തീകരിച്ചിട്ടുണ്ട്. പണ്ട് ഞാൻ ഈ ഭാഗത്തൊക്കെ വീഡിയോ എടുക്കാൻ വരുന്ന സമയത്ത് നമ്മളെ നേരത്തെ കണ്ട ഫ്ലൈ ഓവറില്ലേ, അവിടുന്ന് അങ്ങോട്ട് കുറച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ധന്യ ബാറൊക്കെ ഉണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ വന്നിട്ടാണ് ഇവിടെ നിന്നൊക്കെയാണ് വീഡിയോ എടുത്തിരുന്നത്. എന്തായാലും ഇപ്പോൾ ഇവിടെയൊക്കെ വർക്കുകൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഡിവൈഡറിൻ്റെ വർക്കും ഇവിടെ കണ്ട് നിങ്ങൾ ക്രാഷ് ബാരിൻ്റെ നിർമ്മാണം കഴിഞ്ഞിരിക്കുന്നു. ഇനി അടുത്തത് ഒരു അണ്ടർപാസ് ആട്ടോ, പുളിയന്തുരുത്ത്. അപ്പോൾ പഴയ അലൈൻമെന്റിൽ ഈ പുളിയന്തുരുത്ത് അണ്ടർപാസ് ഉണ്ടായിരുന്നില്ല. അണ്ടർപാസിന്റെ പണികളൊക്കെ പൂർത്തീകരിച്ചിട്ട് രണ്ട് ഭാഗത്തും അതിനോടനുബന്ധിച്ച അപ്രോച്ച് റോഡിന്റെ പണികളും കഴിഞ്ഞിട്ടുണ്ട്. വാടാനപ്പള്ളി ബൈപ്പാസിന്റെ പഴയ അലൈൻമെന്റിൽ ഒരു അണ്ടർപാസ് വന്നിരിക്കുന്നത് ഏഴാം കല്ല്, അത് കഴിഞ്ഞിട്ട് പിന്നീട് ഒരു അണ്ടർപാസ് വന്നിരിക്കുന്നത് നടുവിൽക്കര, അത് കഴിഞ്ഞിട്ട് പിന്നീട് ഒരു ഫ്ലൈ ഓവർ, അത് കഴിഞ്ഞിട്ട് പിന്നീട് ഒരു അണ്ടർപാസ് വരുന്നത് Thalikkulam V H S S സ്കൂളിൻ്റെ മുൻഭാഗത്തായിരുന്നു. പക്ഷേ ഇപ്പോൾ അതിൻ്റെ ഇടയിലായിട്ട് രണ്ട് പുതിയ അണ്ടർപാസുകളാണ് ഈ വാടാനപ്പള്ളി ബൈപ്പാസിൽ വന്നിരിക്കുന്നത്. ജനങ്ങളുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കിയിട്ട് ജനപ്രതിനിധികൾ കറക്റ്റായിട്ട് ഇടപെടുകയാണെങ്കിൽ ഇതുപോലെയുള്ള അണ്ടർപാസുകൾ നേടിയെടുക്കാൻ സാധിക്കുന്നതാണ്. മറ്റു ജില്ലകളിലും ഇതേപോലെ കുറേ പ്രശ്നങ്ങളുണ്ട്. കാരണം അണ്ടർപാസിൻ്റെ അപ്രോച്ച് റോഡ് വന്ന സമയത്ത് രണ്ട് ഭാഗത്തേക്കും ജനങ്ങൾക്ക് കടന്നു പോകാൻ സാധിക്കാത്തതുകൊണ്ട് ഒരു ചെറിയ കൾവേർട്ട് രൂപത്തിൽ ഒരു അണ്ടർപാസ് വേണമെന്നൊക്കെ പറയുന്നുണ്ട്. ഉദാഹരണം പറയുന്നത് മലപ്പുറം ജില്ലയിലെ രണ്ടത്താണി ഭാഗം, പിന്നെ അതുപോലെ തന്നെ പുതുപൊന്നാനി ഭാഗം. മലപ്പുറം ജില്ലയിലെ രണ്ടത്താണി ഭാഗത്ത് അണ്ടർപാസ് പാസ്സായിട്ടില്ലെങ്കിൽ ഒരു ഫൂട്ട് ഓവർ ബ്രിഡ്ജ് വേണമെന്ന് പറയുന്നുണ്ട്. അത് ഇതുവരെ പണികൾ എവിടെയും നടന്നിട്ടില്ല. പിന്നെ അതുപോലെ തന്നെ പുതുപൊന്നാനി ഭാഗത്തൊക്കെ ഫൂട്ട് ഓവർ ബ്രിഡ്ജ് വേണമെന്ന് പറയുന്നുണ്ട്. മലപ്പുറം ജില്ലയിൽ ഒരു സ്ഥലത്ത് പോലും ഫൂട്ട് ഓവർ ബ്രിഡ്ജിൻ്റെ പണികൾ ഇതുവരെ നടന്നിട്ടില്ല. കോഴിക്കോട് റീച്ചായ രാമനാട്ടുകര മുതൽ വെങ്ങളം വരെയുള്ളതിൽ പന്തിരങ്കാവ് ഭാഗത്തായിട്ട് ഒരു ഫൂട്ട് ഓവർ ബ്രിഡ്ജിന്റെ പണികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ പുളിയന്തുരുത്തി പുതിയ അണ്ടർപാസ് കഴിഞ്ഞിട്ട് പിന്നീട് അടുത്ത അണ്ടർപാസ് വന്നിരിക്കുന്നത് പുലാമ്പുഴക്കടവിലാട്ടോ. അണ്ടർപാസിന്റെ പണികളൊക്കെ പൂർണ്ണമായി കഴിഞ്ഞിരിക്കുന്നു. അതിന്റെ അപ്രോച്ച് റോഡിന്റെ പണികളും കഴിഞ്ഞിട്ടുണ്ട്. പിന്നീട് ഇവിടുന്ന് അങ്ങോട്ട് പൂർണ്ണമായിട്ട് ടാറിങ് കഴിഞ്ഞിരിക്കുന്നു. രണ്ട് ഭാഗത്തുമുള്ള ക്രാഷ് ബാറിന്റെ കാസ്റ്റിംഗ് കഴിഞ്ഞിട്ടുണ്ട്. ഡിവൈഡറിന് വേണ്ടിയിട്ടുള്ള സ്റ്റീൽ ബൈൻഡിങ് നടന്നിരിക്കുന്നു. ഇനി അടുത്തതായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ രണ്ട് ഫൂട്ട് ഓവർ ബ്രിഡ്ജ് ലഭിച്ചിട്ടുണ്ട്. അതിൽ രണ്ടാമത്തെ ഫുട്ട് ഓവർ ബ്രിഡ്ജാണ് ഇവിടെ വന്നിരിക്കുന്നത്. ടിപ്പു സുൽത്താൻ റോഡ് ക്രോസ് ചെയ്യുന്നുണ്ട് ഇവിടെ. അതിന് തൊട്ട് മുൻപായിട്ട് അതിൻ്റെ ഫൗണ്ടേഷൻ വർക്കും അതിനോടനുബന്ധിച്ചിട്ടുള്ള പില്ലറിൻ്റെ വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും കഴിഞ്ഞ പ്രാവശ്യം വന്നതിനേക്കാളും നല്ല മാറ്റമുണ്ട് നമ്മളെ വാടാനപ്പള്ളി ബൈപ്പാസിൽ. പണികൾ നല്ല വേഗതയിൽ തന്നെ ഓരോ ഭാഗത്തും പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതാണ് ഫുട് ഓവർ ബ്രിഡ്ജിൻ്റെ സ്ട്രക്ചർ കേട്ടോ, അഥവാ പെഡസ്ട്രിയൻ ബ്രിഡ്ജ് എന്ന് പറയും. വർക്കുകളൊക്കെ നല്ല വേഗതയിലാണ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് മുകൾ ഭാഗത്ത് ഇങ്ങനെ റോഡിന് ക്രോസ് ആയിട്ട് വെക്കാനുള്ളതാണ്. പിന്നെ അതുപോലെ തന്നെ രണ്ട് ഭാഗത്തും സ്റ്റെപ്പാണ് വരുന്നത്. നിങ്ങൾ പല സ്ഥലത്തും കണ്ടിട്ടുണ്ടാകും. എന്നാലും ഇത് മറ്റു ജില്ലകളിലുള്ള ആളുകളൊന്ന് കണ്ടിരിക്കേണ്ട കാര്യം തന്നെ. കാരണം ഇതുപോലെയാണ് ഓരോ കാര്യങ്ങൾ നമ്മൾ ദേശീയപാത അറുപത്തിയാറിൽ വരുന്ന സമയത്തുള്ള പൊതുജനങ്ങളുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കിയിട്ട് നേടിയെടുത്ത് കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പൊ ഇവിടെ ഈ രണ്ട് അണ്ടർപാസും അതുപോലെ തന്നെ ഈ പെഡസ്ട്രിയൻ ബ്രിഡ്ജും വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ ആറ് പോയിന്റ് ഒന്ന് എട്ട് കിലോമീറ്റർ വരുന്ന വാടാനപ്പള്ളി ബൈപ്പാസിൽ ആകെ മൂന്ന് അണ്ടർപാസും അതുപോലെ തന്നെ ഒരു ഫ്ലൈ ഓവർ മാത്രമുള്ളൂ. അതിൻ്റെ ഇടയിലുള്ള ഈ പുളിയന്തുരുത്തും പുലാമ്പുഴക്കടവിലൊക്കെ ജനങ്ങളുണ്ട്. അവർക്ക് ക്രോസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ അണ്ടർപാസിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചത്. എന്നാൽ പോലും ഇവിടെ ചെറിയ പ്രതിഷേധങ്ങളൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. എൻ എച്ച് അറുപത്താറ് കടന്നു പോകുന്ന തളിക്കുളം പഞ്ചായത്തിലെ പുഴയോര മേഖലയിലെ സർവീസ് റോഡും ഡ്രൈനേജും അനുവദിക്കുക, സ്വാഭാവിക നീരൊഴുക്ക് തടയുന്ന അശാസ്ത്രീയ നിർമ്മാണം പുനർപരിശോധിക്കുക, പിന്നെ അതുപോലെ തന്നെ വെള്ളക്കെട്ടിന് ശാശ്വത പരിഹാരം കാണുക എന്നുള്ളത്. എന്തായാലും അതിനൊക്കെ ഒരു തീരുമാനം ഉണ്ടാവട്ടെ നമുക്ക് കരുതാം. പിന്നെ അതുപോലെ തന്നെ ഇതാണ് ടിപ്പു സുൽത്താൻ റോഡ് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ടാണ് ഇനി വർക്ക് നടക്കാനുള്ളത്. അപ്പോൾ അതിനോടനുബന്ധിച്ചിട്ട് ഒരു ഫൂട്ട് ഓവർ ബ്രിഡ്ജാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടുന്ന് അങ്ങോട്ട് അടുത്ത അണ്ടർപാസ് വന്നിരിക്കുന്നത് എവിടെ വെച്ച് കഴിഞ്ഞാൽ Thalikkulam vocational higher secondary സ്കൂളുണ്ട്. അതിൻ്റെ മുൻഭാഗത്താണ് അണ്ടർപാസ് വന്നിരിക്കുന്നത് കേട്ടോ. അതിനോടനുബന്ധിച്ചിട്ട് അപ്രോച്ച് റോഡിൻ്റെ പണിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. രണ്ട് ഭാഗത്തുമുള്ള സർവീസ് റോഡിൻ്റെ പണികൾ നടക്കുന്നുണ്ട്. പക്ഷേ മഴ കാരണം വെള്ളക്കെട്ടൊക്കെ ഉള്ളതുകൊണ്ട് കുറച്ചൊന്ന് സ്ലോ ആയെന്ന് മാത്രം. പിന്നെ അതുപോലെ തന്നെ ആർ ഇ പാനലിൻ്റെ വർക്കുകൾ നടന്നിരിക്കുന്നു. ഈ റോഡിന് കുറിയ കൾവേർട്ടിൻ്റെ നിർമ്മാണങ്ങളൊക്കെ നടന്നിട്ടുണ്ട് കേട്ടോ. പഴയ വീഡിയോസ് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും കൾവേർട്ടിൻ്റെ നിർമ്മാണങ്ങൾ എവിടെയാണ് നടന്നതെന്നുള്ളത്. ഇതുപോലെയുള്ള മഴ വരുന്ന സമയത്താണ് ഈ മണ്ണിട്ട് ഉയർത്തുന്ന പ്രദേശങ്ങളും അതുപോലെ തന്നെ അതിലേക്ക് വാഹനം കൊണ്ടുപോകുമ്പോഴും ആദ്യം വർക്ക് നടന്ന സ്ഥലത്തൊക്കെ വീണ്ടും കുഴികളാവുകയാണ്. അപ്പോൾ ഇതാണ് വാടാനപ്പള്ളി ബൈപ്പാസ് വന്ന് അവസാനിക്കണ ലാസ്റ്റ് അണ്ടർപാസ് കേട്ടോ. ഇടതുഭാഗത്തുള്ളതാണ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ ഗ്രൗണ്ട്. രണ്ട് ഭാഗത്തും അപ്രോച്ച് റോഡിൻ്റെ പണി പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ വാടാനപ്പള്ളി ടൗണിൽ നിന്ന് നേരെ നാട്ടിക ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങളൊക്കെ സർവീസ് റോഡിൽ കൂടെയാണ് കടന്നു പോകുന്നത്. അതുപോലെ തന്നെ നാട്ടിക ഭാഗത്തു നിന്ന് വരുന്ന വാഹനങ്ങൾ വാടാനപ്പള്ളിയിലേക്ക് പോകുന്നതൊക്കെ സർവീസ് റോഡിൽ കൂടെയാണ്. അപ്പോൾ വാടാനപ്പള്ളി ബൈപ്പാസ് വന്ന് അവസാനിക്കുന്ന ലാസ്റ്റ് സ്കൂളിൻ്റെ മുൻഭാഗത്തുള്ള അണ്ടർപാസിൻ്റെ അവിടുന്ന് പിന്നീട് പൂർണ്ണമായിട്ടാണ് മണ്ണിട്ടുയർത്തിയിട്ടാണ് റോഡ് കടന്നു പോകുന്നത്. തളിക്കുളം ഭാഗത്തു നിന്നും സ്നേഹതീരം പോകുന്ന റോഡുണ്ട്, അവിടെ ഒരു അണ്ടർപാസ് ഉണ്ട് അവിടെ വരെ. അതുപോലെ തന്നെ ഇവിടെയൊക്കെ ഡ്രൈനേജിൻ്റെ വർക്കും ഇതിൻ്റെ അടിഭാഗത്തും കൾവേർട്ടിൻ്റെ നിർമ്മാണങ്ങൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. തളിക്കുളം ടൗണിൽ വന്ന അണ്ടർപാസിനോട് ചേർന്നിട്ടുള്ള ഭാഗത്ത് സി ടി എസ് ബിൻ്റെ വർക്ക് ഒരു ഭാഗത്ത് നടന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഡബ്ല്യു എമ്മിൻ്റെ വർക്കും പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഉടനെ തന്നെ ഡി ബി എമ്മിൻ്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും. അണ്ടർപാസിനോട് ചേർന്നിട്ടുള്ള ഭാഗത്ത് ഫ്രിക്ഷൻ സ്ലാബിൻ്റെ വർക്കുകളും പൂർത്തീകരിച്ചിട്ടുണ്ട്. ഈ പ്രദേശത്തുള്ള സർവീസ് റോഡിൻ്റെ പണികൾ പൂർത്തീകരിച്ചുകൊണ്ട് മഴക്കാലത്ത് വലിയ കുണ്ടും കുഴിയൊന്നും ഈ ഭാഗത്ത് ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇതാണ് തളിക്കുളം ടൗൺ കേട്ടോ. ഇവിടുന്ന് റൈറ്റ് സൈഡിലേക്കാണ് സ്നേഹതീരം റോഡുള്ളത്. അതിന് കുറുകെയാണ് അണ്ടർപാസ് വന്നിരിക്കുന്നത്. ഇവിടെ കുറച്ച് ഭാഗത്ത് നിലവിലെ ദേശീയപാതയെക്കുറിച്ച് തന്നെയാണ് വാഹനങ്ങൾ കടന്നു പോകുന്ന നാട്ടിക ഭാഗത്തേക്കുള്ള അതിനോട് ചേർന്നിട്ട് സർവീസ് റോഡിൻ്റെ പണികൾ നടക്കുന്നുണ്ട്. ഡ്രൈനേജിൻ്റെ വർക്കും നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ അണ്ടർപാസിൻ്റെ മുകൾ ഭാഗത്ത് പൂർണ്ണമായിട്ട് കാസ്റ്റിംഗ് കഴിഞ്ഞിരിക്കുന്നു. രണ്ട് ഭാഗത്തുമുള്ള ക്രാഷ് ബാരറും സെൻട്രൽ ഡിവൈഡറും വർക്കും കഴിഞ്ഞിട്ടുണ്ട്. ഏകദേശം ലാസ്റ്റ് സ്റ്റേജിലാണ് ഇവിടെ അപ്രോച്ച് റോഡിന് വേണ്ടി മണ്ണിട്ട് ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നീട് പൂർണ്ണമായിട്ട് ടാറിങ്ങിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. രണ്ട് ഭാഗത്തുമുള്ള ക്രാഷ് ബാരിൻ്റെ നിർമ്മാണം കഴിഞ്ഞിരിക്കുന്നു. ഇവിടെ നിന്നും സ്ട്രീറ്റ് ലൈറ്റിൻ്റെ വർക്കുകൾ നടന്നിട്ടില്ല. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഈ ഭാഗത്ത് ഏകദേശം രണ്ട് മാസങ്ങൾക്ക് മുമ്പാണ് വന്നിരിക്കുന്നത്. അന്ന് ഈ സമയത്തൊക്കെ ഇവിടെ മണ്ണിട്ട് ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ്. പിന്നീട് അതിവേഗമാണ് പണികൾ പൂർത്തീകരിച്ചുകൊണ്ട് ടാറിങ് വരെ ഈ ഭാഗത്ത് പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇവിടെയൊക്കെ ഡി ബി എമ്മിൻ്റെ വർക്ക് മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ കേട്ടോ. ബി സിൻ്റെ വർക്കും കൂടി ചെയ്യാനുണ്ട്. പിന്നീട് ഇവിടെ വന്നിട്ടാണ് ഇതിൻ്റെ അപ്രോച്ചോട് അവസാനിക്കുന്നത്. പിന്നീട് ഇവിടെ നിന്ന് അങ്ങോട്ട് ഫുള്ളായിട്ട് നോക്കി നിങ്ങൾ വർക്കുകൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഒരു ഭാഗത്ത് കുറച്ച് സ്ഥലത്ത് ഇനി ക്രാഷ് ബാറിൻ്റെ വർക്ക് നടക്കാനുണ്ട്. ഇവിടെ ഡിവൈഡറിൻ്റെ വർക്കും മറുഭാഗത്തും ഇതേമാതിരി ക്രാഷ് ബാറിൻ്റെ നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുണ്ട്. എന്തായാലും വലിയൊരു ആശ്വാസം തന്നെയാണ് രണ്ട് ഭാഗത്തുമുള്ള സർവീസ് റോഡിൽ കുണ്ടും കുഴിയില്ലാതെ ജനങ്ങൾക്ക് ഈ ഭാഗത്തു കൂടെ യാത്ര ചെയ്യാൻ കഴിയുന്നത്. നമ്മൾ നേരത്തെ ചാവക്കാട് ബൈപ്പാസിൻ്റെ വീഡിയോ ഇടുന്നതിന് മുമ്പ് എടക്കഴിയൂർ ഭാഗമൊക്കെ നിങ്ങൾ കണ്ടില്ലേ, അവിടെയൊക്കെ സർവീസ് റോഡ് പറ്റ പിടുത്തം വിട്ടിരിക്കുകയാണ് മഴ വന്ന സമയത്ത്. ഏറ്റവും കൂടുതൽ ദേശീയപാത അറുപത്തിയാറിൻ്റെ വീഡിയോസ് കാണുന്നത് പ്രവാസികളാണ്. ഏകദേശം ഒരു രണ്ട് വർഷങ്ങൾക്ക് മുമ്പൊക്കെ നിങ്ങൾ ഈ നാട്ടിൽ നിന്ന് പോയിട്ടുണ്ടെങ്കിൽ പിന്നീട് വന്നു കഴിഞ്ഞാൽ പല ഭാഗങ്ങളും തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിലായിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. ഞാൻ തന്നെ ഏകദേശം മൂന്ന് വർഷമായിട്ട് ദേശീയപാത അറുപത്തിയാറിൻ്റെ വീഡിയോസ് എടുത്തു തുടങ്ങിയിട്ടുണ്ട്. ചില ഭാഗത്തൊക്കെ നമ്മൾ വരുന്ന സമയത്ത് അത്ഭുതപ്പെട്ടു പോയിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം വന്ന സമയത്ത് കണ്ട കടകളൊന്നും ചിലപ്പോൾ ഈ ഭാഗത്തുണ്ടാവില്ല. അതുപോലെ തന്നെ എത്രയോ മുഖങ്ങൾ ഓരോ യാത്രയിലും പല ആളുകളെ പരിചയപ്പെടുന്നുണ്ട്. ഓരോ കടകളിൽ ചായ കുടിക്കാനും അതുപോലെ തന്നെ ഭക്ഷണം കഴിക്കാൻ കയറുന്ന സമയത്തൊക്കെ പിന്നീട് വരുന്ന സമയത്ത് അവരൊന്നും കാണാൻ തന്നെ സാധിക്കുന്നില്ല.
എന്നാലും എവിടെയെങ്കിലുമൊക്കെ പുതിയ കടകളുമായിട്ട് അവരുണ്ടാകുമെന്ന് നമുക്ക് കരുതാം. അപ്പോൾ ഇതൊക്കെയാണ് വാടാനപ്പള്ളി ബൈപ്പാസിന്റെ ലേറ്റസ്റ്റ് അപ്ഡേഷൻ. രണ്ട് അണ്ടർപാസും രണ്ട് ഫുട് ഓവർ ബ്രിഡ്ജ് അല്ലെങ്കിൽ പെഡസ്ട്രിയൻ ബ്രിഡ്ജാണ് ലഭിച്ചിരിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.